അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും സുഖമാണെന്നും ചോദിക്കുന്നില്ല. നമ്മുടെ നാട് വല്ലാത്തൊരു ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പടച്ചവൻ എല്ലാവരെയും അങ്ങനെയുള്ള അപകടങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ. ഞാൻ എൻ്റെ ഉമ്മ നമ്മളെല്ലാം സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടാക്കി തരുന്ന ഒരു പിന്നെ ഉള്ളി വെച്ചിട്ടുള്ളൊരു വറവാണ് അത് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വേണം വെളിച്ചെണ്ണ. കടുകിട്ട് പൊട്ടി ഇനി ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പിന്നെ ഓംലെറ്റെല്ലാം കട്ട് ചെയ്യും പോലെ ഉള്ളി കട്ട് ചെയ്യുക. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിത് പെട്ടെന്ന് വാടിക്കിട്ടും. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ ഒരു ഇതാണ് ഉണ്ടാക്കി തരിക. ദോശക്കാണെങ്കിലും ചോറിനാണെങ്കിലും. കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇത് കുറേയൊന്നും വാടണ്ട, നമുക്ക് കുറച്ചൊന്ന് വാടി കിട്ടിയാൽ മതി. ഞാൻ കുറച്ച് തീ ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്, വേഗം വാടാൻ വേണ്ടിയിട്ട്. ഇത് ഒരു വലിയ ഉള്ളി, ഒരു പച്ചമുളക്. അതായത് ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഞാനൊരു ഉള്ളിയിലൊന്ന് മാറ്റി വെച്ചിട്ട് ഇത്തിരി സ്പേസ് ആക്കിയിട്ട് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഒരു കോല് വെച്ചിട്ടൊന്ന് അതിലൊന്ന് ഉരുട്ടിയെടുക്കുക. തീയൊന്ന് കൂട്ടി വെക്കട്ടെ. നല്ലോണം ഒന്ന് ചിക്കി കൊടുക്കുക. ഇത് വേഗം കഴിയും. മുന്നേ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെയാണ് നമുക്ക് തരിക, ദോശക്കായാലും ചോറിനായാലെല്ലാം. അപ്പോൾ നമ്മൾ പറയും ഉമ്മാനോട്, ഇങ്ങനെയല്ലേ നമ്മൾ ജീവിച്ച് കഴിഞ്ഞാണെങ്കിലും പൈസ നമുക്ക് അപ്പാടും ബാക്കിയല്ലേ, കൂടുതൽ ചിലവൊന്നുമില്ലല്ലോ. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും നടക്കൂല. എന്നാലും ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഇതിൽ കുറച്ച് മഞ്ഞളുടെ പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് തേങ്ങ.
നമ്മളെ ഉള്ളി മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക, എന്നാൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. എല്ലാവരും ക്ഷേമത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം. Bye, thank you.